പരാതി സ്ത്രീ അധിക്ഷേപം തന്നെയാണ്. അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കേസെടുത്ത് കൃത്യമായ നടപടി തന്നെയാണ് എടുത്തത്.
അതെ അതെ. ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെയും കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരാളല്ല. എനിക്ക് എന്താ പറയുക, കോടതിയുടെ എങ്ങനെയാണത് വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഒരു സാധാരണ വ്യക്തിയാണ്. എനിക്ക് നിയമസഹായം ആവശ്യം വന്നു. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എനിക്ക് കൃത്യമായ രീതിയിൽ അവരതിനുള്ള നടപടിയെടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്.
മുൻപും ഈ വ്യക്തിക്ക് സമാനമായ രീതിയിൽ ഒരുപാട് പരാതികളുണ്ട്.
അതെ, ഉണ്ട്.
അത്തരത്തിൽ പരാതികൾ കുന്നുകൂടിയത്.
പരാതിയല്ല, മുമ്പ് ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണിപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീപരം ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പം അതിനെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ. എപ്പോഴും നമ്മൾ എന്താ പറയുക, സ്ത്രീകൾക്കെതിരെ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല, ഒന്നും ലഭിക്കുന്നില്ല. സൈബർ ബുള്ളിങ് പോലെ ഒരുപാട് അധിക്ഷേപങ്ങൾ. എനിക്ക് ആ ഒരു ഡ്രൈവർ യദുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.